സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കുറേ ലിങ്കുകളുണ്ട്. അതിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ കിട്ടും. ഉദാഹരണത്തിന് ഞങ്ങളുടെ Telegram channel സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി പോസ്റ്റ് ചെയ്യുന്ന ഞങ്ങളുടെ റാസ് ലെവൽസ് കിട്ടും. അത് വെച്ച് നെക്സ്റ്റ് ഡേയിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഒരു ഉപകാരപ്രദമായ ഒരുപാട് ലിങ്കുകൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കമൻറ്റുകൾ, ക്രിറ്റിക്സ് എന്ത് തന്നെ ആയിക്കോട്ടെ ഈ വീഡിയോയുടെ താഴെ പോസ്റ്റ് ചെയ്യാൻ ഞാൻ നിർബന്ധമായിട്ടും അതിന് മറുപടി നൽകുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ നോക്കാം, എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്. പ്രധാനമായിട്ടും എന്താ പറയുക, ബുൾസ് അല്ലെങ്കിൽ മാർക്കറ്റ് ഒരു റിക്കവറിയുടെ പാതയിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷേ ഇത് എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ളത് തിങ്കളാഴ്ചയോട് കൂടി മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ഇന്നൊരു സിഗ്നൽ നമുക്ക് തന്നിട്ടുണ്ട് മാർക്കറ്റ് ഒരു തിരിച്ചു കയറുകയാണ് എന്നുള്ളത്. എന്തായാലും ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് നമ്മുടെ ഈ മാസം നിഫ്റ്റി അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റ്. നോക്കാം അത് എത്രത്തോളം പവർഫുൾ ആയിട്ട് അവിടെ വരെ പോകുന്നുണ്ട് എന്നുള്ളത്. നെസ്ലെ ഇന്ത്യയുടെ സ്റ്റോക്ക് ഇന്ന് ടു പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്ത് രേഖപ്പെടുത്തി. കാരണം ക്വാർട്ടർ ഫോർ റിസൾട്ട് സൂപ്പർ ആയിരുന്നു. കാരണം തൊള്ളായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടിയിലേക്ക് കയറിപ്പോയിട്ടുണ്ട് profit. Brigade Enterprises one point eight percentage ഇന്ന് സ്റ്റോക്ക് പ്രൈസ് കയറിപ്പോയിട്ടുണ്ട്. I S G ഹോട്ടൽസുമായിട്ട് our M O U sign ചെയ്ത ഒരു അഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട് ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടൽ തെലങ്കാനയിൽ ആരംഭിക്കുന്നതിനായിട്ട്. അതോടുകൂടി ആ സ്റ്റോക്കിന്റെ പ്രൈസ് കയറിപ്പോയിട്ടുണ്ട്. മാസ് ഫിനാൻഷ്യൽ സർവീസസ് മൂന്ന് ശതമാനം ഇന്ന് കയറിപ്പോയി. കാരണം ക്വാർട്ടർ ഫോർ റിസൾട്ട് സൂപ്പറായിരുന്നു. ഇത് ക്വാർട്ടർ ഫോർ റിസൾട്ടിന്റെ ഒരു സീസണാണ്. സോ അതായിരിക്കും കൂടുതലായിട്ട് ഞാൻ വായിക്കാൻ പോകുന്നത്. ആക്സിസ് ബാങ്ക് ഇന്ന് ആറ് ശതമാനത്തിന്റെ ഒരു ഗ്രോത്താണ് രേഖപ്പെടുത്തിയത്. എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും പതിമൂന്ന് ശതമാനത്തിന്റെ ഒരു പ്രോഫിറ്റ് വർധനവാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. റൈറ്റ്സ് അവർ വൺ പെർസെൻറ്റേജ് പ്രോഫിറ്റ് ഇന്ന് സ്റ്റോക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ദാമോദർ വാലി കോർപ്പറേഷനായിട്ട് റെയിൽ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ഒരു എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട്. അത് ആ ന്യൂസ് വന്നതോടുകൂടി റൈറ്റ്സിന്റെ സ്റ്റോക്ക് പ്രൈസ് കത്തിക്കയറി പോവായിരുന്നു. ഭാരത് ഫോർജ് ഇന്ന് ഏഴ് ശതമാനത്തിന്റെ ഒരു പ്രോഫിറ്റാണ് ഉണ്ടാക്കിയത്. അവർക്ക് ബാങ്ക് ഓഫ് അമേരിക്ക എന്നുള്ള ഒരു സെക്യൂരിറ്റി അനലിസ്റ്റാണ്, അവരൊരു ബൈ കോൾ കൊടുത്തിട്ടുണ്ട് ഈ ഭാരത് ഫോർജ് സ്റ്റോക്കിന്. അതോടുകൂടി സൂപ്പറായിട്ട് സ്റ്റോക്ക് കയറിപ്പോയി. ഡാൽമിയ ഭാരത് ഏഴ് ശതമാനം ഇടിഞ്ഞു ഇന്ന്. കാരണം ക്വാർട്ടർ ഫോർ റിസൾട്ട് വളരെ മോശമായിരുന്നു. അതേപോലെ കൊടക് മഹീന്ദ്ര ബാങ്ക് ടെൻ പെർസെൻറ്റേജ് ആണ് ഇന്ന് വീണത്. ഇന്ന് രാവിലത്തെ ന്യൂസിൽ ഞാനിത് പ്രത്യേകം പറയുകയും ചെയ്തിരുന്നു. കാരണം ആർ ബി ഐ അവരെ ബാൻ ചെയ്തിട്ടുണ്ട്. ഇനി പുതിയ കസ്റ്റമേഴ്സിനെ ഓൺബോർഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യാനൊന്നും പാടില്ല എന്ന് പറഞ്ഞ് അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. Then Indian hotels ഇന്ന് സ്റ്റോക്ക് ഡിക്ലൈനായി. അവരുടെ എന്താ പറയുക, ഏർണിങ്സ് പ്രതീക്ഷിച്ച ആ ഒരു ലെവലിലേക്ക് എത്തിയില്ല എന്നതുകൊണ്ടാണ്. IndusInd Bank quarter four results net profit രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് കോടിയായിരുന്നു. നല്ലൊരു മൂവ്മെന്റ് കാഴ്ചവെച്ചിട്ടുണ്ട് ഇൻഡസിൻഡ് ബാങ്ക്. വോഡാഫോൺ ഐഡിയ ഒരു റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ആയിരം കോടിയിലേറെ ഏറെ ഷെയറുകൾ ഒറ്റ ദിവസം ട്രേഡ് ചെയ്തു എന്ന ഒരു റെക്കോർഡ് വോഡാഫോൺ ഐഡിയ ഇന്ന്, കാരണം അവരുടെ എഫ് പി ഒ കഴിഞ്ഞിട്ട് ഇന്നാണ് അതൊക്കെ ക്ലിയർ ചെയ്യുന്നത്. സോ ആയിരം ആയിരത്തി അൻപത്തി മൂന്ന് കോടി ഷെയറുകളാണ് ബൈയിങ്ങും സെല്ലിങ്ങും ആയിട്ട് ഇന്ന് നടന്നത്. അതും ഇൻട്രാഡേ, ഇത് വോളിയത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇൻട്രാഡേയിൽ കൈമാറ്റം ചെയ്യപ്പെട്ട ഓഹരികളുടെ എണ്ണമാണ് കേട്ടോ. അടിപൊളിയാണ് ഇന്ന്. L T I Mindtree quarter four results disappointing ആണ്, പ്രതീക്ഷിച്ച ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പ്രൊവിഡന്റ് ഹൗസിംഗ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി എച്ച് ഡി എഫ് സി ക്യാപിറ്റലിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപം പ്രൊവിഡന്റ് ഹൗസിങ്ങിന് വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസാണ്. വേദാന്ത വേദാന്തയുടെ ക്വാർട്ടർ ഫോർ റിസൾട്ട്സ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടിയുടെ പ്രോഫിറ്റാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയായിരുന്നു അവരുടെ പ്രോഫിറ്റ്. സോ വേദാന്ത എങ്ങനെയായാലും ഡിവിഡൻഡ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. ലാഭം കുറഞ്ഞാലും കൂടിയാലും അവർ ഡിവിഡൻഡ് കൊടുക്കാറുണ്ട്. Then Laurus Labs quarter four result എഴുപത്തി അഞ്ച് കോടിയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ നൂറ്റി പതിനഞ്ച് കോടിയായിരുന്നു. കാരണം കൊറോണയുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അവർക്ക് നല്ല ബിസിനസ് ഉണ്ടായിരുന്നു ആ സമയത്ത്. A C C limited net profit തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കോടി. അതേ സമയത്ത് അതേ ക്വാർട്ടർ കഴിഞ്ഞ വർഷത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി മാത്രമായിരുന്നു അവരുടെ പ്രോഫിറ്റ്. സോ നല്ല രീതിയിലുള്ള ഒരു ബൂമിങ് അവിടെ വന്നിട്ടുണ്ട്. Then ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കായിട്ട് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ന്യൂസ്. കൂടുതലും ക്വാർട്ടർ ഫോർ റിസൾട്ടിൻ്റെ ഇത് തന്നെയാണ്. നല്ല റിസൾട്ട് പോസിറ്റീവ് ആണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ. നാളെ അതിൽ നല്ല രീതിയിലൊരു മൂവിങ് ഉണ്ടാവും, അപ്വേർഡ്സ് മൂവ്മെൻറ്റ് ഉണ്ടാവും. അതേപോലെ മോശമായ റിസൾട്ടുള്ള കമ്പനികളൊക്കെ നാളെ താഴോട്ട് പോവുകയും ചെയ്യും. Then global മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഡൗ ജോൺസ് നാൽപ്പത്തിരണ്ട് പോയിന്റ് റെഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ S and P five hundred, then Nasdaq ഒരു ബ്രേക്ക് ഈവനായിട്ട് നിൽക്കുന്നുണ്ട്. യൂറോപ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ എഫ് ടി എസ് സി അൻപത്തിയേഴ് പോയിന്റ് ഗ്രീനിലാണ്, സി എസ് സി അറുപത്തി ഒന്ന് പോയിന്റ് റെഡിലാണ്, ഡി എക്സ് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് റെഡിലാണ്. ഒരു സമ്മിശ്ര പ്രതികരണമാണ്, കൂടുതലൊന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്ന ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിലാണ്, ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിക്കി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് റെഡിലാണ്, ഹാങ്സങ് എൺപത്തി മൂന്ന് പോയിന്റ് ഗ്രീനിലാണ്. എന്തായാലും ഗിഫ്റ്റ് നിഫ്റ്റി അട്ടിച്ച് കയറി പോകുന്നുണ്ട്, വളരെ പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് എൺപത്തി അഞ്ച് പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് അഥവാ വൺ പോയിന്റ് ഫോർ ഫോർ പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തിരണ്ട് മുന്നൂറ്റി പതിനേഴിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത് അഞ്ഞൂറ്റി എഴുപതിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് ക്ലോസിംഗ് കമ്പയർ ചെയ്യുമ്പം എക്സ്ട്രീംലി ബുള്ളിഷ് ആയിട്ടാണ് നിഫ്റ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. നിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ മുപ്പത്തി ഒൻപത് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിലും പതിനൊന്ന് സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് അവസാനിച്ചിരിക്കുന്നത്. Axis bank, doctor Reddy, S B I N, Nestle India ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ നല്ല രീതിയിൽ മുകളിലോട്ട് വലിച്ചു കയറി കയറ്റിയപ്പോൾ Kotak bank, L T I M, Hindustan Unilever, Titan ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ താഴോട്ട് വലിച്ചു കൊണ്ടുപോകാനും ശ്രമം നടത്തി. നിഫ്റ്റിയുടെ കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സിലെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റിന്റെ പ്രോഫിറ്റാണ് നിഫ്റ്റിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാർച്ച് സോറി ഏപ്രിൽ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനഞ്ച് പോയിന്റിന്റെ മാത്രം ഒരു ഗ്രോത്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. India VIX four point three eight percentage വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ടെൻ പോയിന്റ് സെവൻ ത്രീ ആണ് ഇന്നത്തെ ഇന്ത്യ വിക്സ് ക്ലോസിംഗ്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ സി പി ആർ ആയിരുന്നു. Then price action അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തി ഏഴ് എഴുന്നൂറ്റി മുപ്പത് എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ഓപ്പണായി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ലാഭത്തിൽ നാൽപ്പത്തി എട്ട് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി ഇരുപത്തിയൊന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഓപ്പണായി ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് എഴു എഴുപത്തി മൂന്ന് അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ ഓപ്പണായി എഴുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ലാഭത്തിൽ എഴുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് പത്ത് എണ്ണൂറ്റി പത്തിൽ ഓപ്പണായി എഴുപത്തിമൂന്ന് പോയിന്റ് ലാഭത്തിൽ പത്ത് എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ക്ലോസ് ചെയ്തു. എന്തായാലും എല്ലാ ഇൻഡെക്സുകളും ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് എൺപത്തി രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ഡോളറാണ് വന്നിരിക്കുന്നത്, വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗോൾഡിന്റെ റേറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. U S D I N R rate വ്യത്യാസമില്ലാതെ തുടരുന്നു. എൺപത്തി മൂന്ന് രൂപ മുപ്പത്തിരണ്ട് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ആ ഭാഗം സ്കിപ്പ് ചെയ്യാം. Then sectoral പെർഫോമൻസിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി റിയാലിറ്റി മാത്രമാണ് ഇന്ന് നെഗറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റി പി എസ് യു ബാങ്കൊക്കെ ഇന്ന് ത്രീ പോയിന്റ് സെവൻ സെവൻ പെർസെൻറ്റേജിന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് മാർക്കറ്റ് രേഖപ്പെടുത്തി. ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ pharma Bees one point three two പെർസെൻറ്റേജിന്റെ highest profit രേഖപ്പെടുത്തി. എല്ലാ ഇ ടി എഫും ഇന്ന് പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മേജർ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഭാരത് ഫോർജ് ഇന്ന് സെവൻ പോയിന്റ് ത്രീ സിക്സ് പെർസെൻറ്റേജിന്റെ അടിപൊളി പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Kotak bank ten point seven three പെർസെൻറ്റേജിന്റെ വലിയ നഷ്ടവും ഇന്ന് ഇന്ത്യ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Bharat Forge, Axis bank, S B I N, doctor Reddy, bank of Baroda, I X, R E C limited, Concor, Balakrishna industries, Nestle India, Hero motor corporation, Trent ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Kotak bank, Indus India hotels, Aster D M, Laurus labs, I C I C Pru, A U bank, Chola finance, Persistent, Vedanta limited, Hindustan Unilever, Titan, S B I life ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ഇന്ന് മാർക്കറ്റിൽ അവസാനിച്ചു. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി നാല് സ്റ്റോക്കുകൾ ലാഭത്തിലും ആയിരത്തി ഒൻപത് സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R point nine seven ആണ് വന്നിരിക്കുന്നത്, അതായത് ന്യൂട്രൽ മോഡാണ് അത് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപതിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ ഇന്നത്തെ എക്സ്പയറി ആണ്, അതുകൊണ്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് അവസാനിച്ചത്.
ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കഴിഞ്ഞ അഞ്ച് ദിവസമായി ക്ലോ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഗ്രീനിൽ അല്ലെങ്കിൽ പോസിറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ കോൾ സൈഡിൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് മുപ്പത്തി ഒൻപത് ലക്ഷമാണ്. ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിൽ മുപ്പത്തി ഒൻപത് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് പുട്ട് സൈഡിലേക്ക് ഇരുപത്തിരണ്ടായിരത്തിൽ നാൽപ്പത്തി ആറ് ലക്ഷം കോളാണ് പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R one point one nine ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ബുള്ളിഷ് ആണ് ഇത് നമ്മളോട് സൂചിപ്പിക്കുന്നത്. നാൽപ്പത്തി എട്ട് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി എട്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി എട്ട് അഞ്ഞൂറിൽ ഇരുപത്തിരണ്ട് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നാൽപ്പത്തി എണ്ണായിരത്തിൽ ഇരുപത്തിയേഴ് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. പുട്ടാണ് കൂടുതൽ റൈറ്റ് ചെയ്തിട്ടുള്ളത്. സോ മാർക്കറ്റിനെ മുകളിലോട്ട് കൊണ്ടുപോകാനാണ് ഓപ്ഷൻ സെല്ലേഴ്സ് കരുതുന്നതെന്ന് തോന്നുന്നു. ഇനി നാളെ റിസൾട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ H C L Tech, Atul, K S B, Maruti, Mastek, Force Motors, Bajaj Finserv, S B I Cards, Bajaj Holdings, Bajaj Bank of Baroda, Aditya Birla Sun Life A M C, Mahindra Life Space Developers. ഇനിയും നിരവധി കമ്പനികളുണ്ട്, പക്ഷേ ഏതാനും കമ്പനികൾ മാത്രമാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. Then നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻസിലേക്ക് പോവുകയാണെങ്കിൽ U K G F K consumer confidence, Australia P P I, Japan B O J interest rate decision, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ്. Japan B O J quarterly outlook report, France consumer confidence, India foreign exchange reserve. അതേപോലെ നാളത്തെ പ്രധാനപ്പെട്ട ഈവൻ്റ് എന്ന് പറഞ്ഞാൽ എലക്ഷനാണ്. കേരളത്തിലെ വോട്ടിംഗ് ആണ്. എല്ലാവരും വോട്ടെടുക്കാൻ വോട്ട് ചെയ്യാൻ പോകണം, മറക്കരുത് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഇൻട്രാഡേ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഞങ്ങൾ ആറ് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് പതിനെട്ട് ട്രേഡുകളിൽ നിന്നും one is to four point seven one എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ അഞ്ച് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് അഥവാ മുപ്പതിനായിരം രൂപയുടെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് എടുക്കാൻ സാധിച്ചു. ബാങ്ക് നിഫ്റ്റിയിൽ ടു പോയിന്റ് നയൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് എടുക്കാൻ സാധിച്ചു. ഫിൻ നിഫ്റ്റി ഇന്ന് പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് ലോസാണ്. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ ട്രേഡുകളൊന്നും തന്നെ കിട്ടിയില്ല. സെൻസെക്സിൽ ടെൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് എടുക്കാൻ സാധിച്ചു. സ്റ്റോക്ക് ഓപ്ഷൻസിൽ വൺ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് എടുക്കാൻ സാധിച്ചു. ഈ മാസം മൊത്തത്തിൽ ഞങ്ങൾ ഇതുവരെ മുപ്പത്തി മൂന്ന് പോയിന്റ് ഒൻപത് എട്ട് ശതമാനത്തിൻ്റെ ലാഭം ഉറപ്പാക്കിയിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റി രണ്ട് ട്രേഡുകളാണ് ഇതുവരെയായിട്ട് ട്രേഡ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റി വളരെ സേഫാണ്, ഫിഫ്റ്റി ടു പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ഉറപ്പാക്കിയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി ലോസിലാണുള്ളത്, ഫോർ പെർസെൻറ്റേജ് ലോസാണ്. മിക്കവാറും ഞങ്ങളുടെ കൂടെയുള്ള യൂസേഴ്സിന് ഇതിൽ കൂടുതൽ ലോസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു പത്ത് ശതമാനമൊക്കെ ലോസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലർക്കും ട്രേഡ് മിസ്സാകും, അങ്ങനെ പല കാര്യങ്ങളും വരും. ലോസ് വരുമ്പോൾ എപ്പോഴും അത് കൂടുതലായിരിക്കും, പ്രോഫിറ്റ് വരുമ്പോൾ അത്രത്തോളം എത്തുകയില്ല. അങ്ങനെ ഒരു സംഭവം സാധാരണ കാണാറുണ്ട്. ഫിൻ നിഫ്റ്റിയിൽ ത്രീ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ഒരു ബ്രേക്ക് ഈവനായി പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ തേർട്ടി ഫോർ പെർസെൻറ്റേജ് ഉണ്ട്. സെൻസെക്സിൽ എൺപത്തിരണ്ട് ശതമാനമുണ്ട്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ മുപ്പത്തിനാല് ശതമാനമുണ്ട്. എന്നാലും വളരെ മനോഹരമായ ഒരു മാസം തന്നെയാണ് ഈ കടന്നു പോകുന്നത്. ബാ ഫിനാൻസ് സെക്ടർ മാത്രമാണ് ഒരല്പം തേഞ്ഞൊട്ടിയിട്ടുള്ളത്. അത് രണ്ട് മൂന്ന് ദിവസം ഇനി ബാക്കിയുണ്ട്, അതിൽ ഇടയിൽ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി ഇന്നത്തെ മാർക്കറ്റ് റാസ് ലെവൽസിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ആക്ച്വലി ഇന്ന് എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നു.
ഗ്രേറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് എനിക്കൊരുപാട് മെസ്സേജസ് വന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. കാരണം രാവിലത്തെ ഈ ഒരു കൺസൾട്ടേഷൻ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കൺസൾട്ടേഷൻ കണ്ടപ്പോൾ ഞങ്ങൾ ട്രേഡിങ് അവസാനിപ്പിച്ചിരുന്നു, അത്യാവശ്യം പ്രോഫിറ്റ് ആയപ്പോൾ. അപ്പോൾ അതിനുശേഷമാണ് ഈ മെസ്സേജൊക്കെ വന്നത് മൂന്ന് മണിക്ക് ശേഷം. അപ്പം ഞാൻ കരുതി എനിക്ക് വട്ടായതാണോ നാട്ടുകാർക്ക് മൊത്തം വട്ടായതാണോ എന്നറിയാതെ ഞാൻ ചാർട്ട് തുറന്ന് നോക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഈ റാസ് ലെവൽസിൻ്റെ ഇരുപത്തിരണ്ട് മുന്നൂറിൽ നിന്നും മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്ത് പൊങ്ങിയിട്ട് എക്സാക്ട്ലി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന ആ ഒരു ലെവലിലേക്ക് കറക്റ്റായിട്ട് കയറിപ്പോയി. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. റാസ് ലെവൽസിൻ്റെ ഒരു ആക്യുറസി ഒരു ബ്യൂട്ടി തന്നെയാണ് കേട്ടോ. അത് മറ്റാരും ഒരു മാജിക്കൊന്നും കാണിക്കുന്നതല്ല, അത് ഇങ്ങനെ ഒരു എന്താ പറയുക മാനുവൽ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രത്യേകതയാണ്, മറ്റൊന്നുമില്ല അതിനകത്ത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, രാവിലെ തന്നെ മാർക്കറ്റ് താഴെ ഓപ്പണായി നേരെ മുകളിലോട്ട് വന്ന് no trade zone C P R സോണിലിട്ടൊന്ന് കളിപ്പിച്ചു, ആൾക്കാരെ ഒന്ന് കൺഫ്യൂസ് ചെയ്തു. ഫർദർ എന്താ പറയുക ഒരു മണിക്ക് ബ്രേക്ക് ഔട്ടായിട്ട് നേരെ തേർഡ് ലെവലിൽ ആർ ത്രീയിലേക്ക് സ്ട്രൈറ്റ് ജേണി ആയിരുന്നു, മറ്റൊന്നും തന്നെ അവിടെ നോക്കാനുണ്ടായിരുന്നില്ല. സോ ഇന്ന് ഹൈ പോയിരിക്കുന്നത് തന്നെ ഇരുപത്താ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്, ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് നമ്മൾ ഈ മാസം മാർക്കറ്റ് അച്ചീവ് ചെയ്യാനുള്ള ടാർഗറ്റ്. ഇരുന്നൂറ് പോയിന്റ് കൂടി നിഫ്റ്റി ഇനി മുകളിലോട്ട് കയറണം. എന്തായാലും തീർച്ചയായിട്ടും നല്ലൊരു മൂവ്മെന്റ് കിട്ടി, എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സ്ക്രീൻഷോട്ടൊക്കെ എനിക്കിന്ന് കിട്ടിയിട്ടുണ്ട്. Thank you പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും കരുതി അതെല്ലാവരും എന്നെ എന്താ പറയുക ഇൻസൾട്ട് ചെയ്യുന്നതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ റിയാലിറ്റിയിൽ പിന്നീട് ചാർട്ട് നോക്കിയപ്പോഴാണ് ഇവരൊക്കെ സീരിയസ് ആയിട്ട് തന്നെയാണ് പറഞ്ഞത് എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ പറഞ്ഞ ഡയറക്ഷനിലോ ആ രീതിയിലോ അല്ല മാർക്കറ്റ് പോയത്. കാരണം ന്യൂസിൻ്റെ ഇതിൽ ഒരുപാട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അതുമാത്രമല്ല പറഞ്ഞ് തെറ്റിക്കഴിഞ്ഞിട്ട് അത് ന്യായീകരിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ചെയ്യാത്തത്, കാരണം അത് ഞാൻ പറഞ്ഞതുപോലെ മാർക്കറ്റ് പോയില്ല, അത് അക്സെപ്റ്റ് ചെയ്യുന്നു, അത്ര തന്നെ ഉള്ളൂ. പക്ഷേ ഇവിടെ ഈ റാസ് ലെവൽസ് ഞാൻ തന്ന ലെവൽസ് വളരെ പെർഫെക്റ്റ് ആയിട്ട് ആൾക്കാർക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒത്തിരി പേര് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചത്. അത് തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥമുള്ളൂ. Then overall പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇപ്പോൾ നമ്മുടെ ടാർഗറ്റിലേക്ക് കയറി പോകാനുള്ള ശ്രമമാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും തിങ്കളാഴ്ചയാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്കറിയാൻ പറ്റും കേട്ടോ. മോസ്റ്റ് പ്രോബബ്ലി നാളെ ഒരു ഹൈ വന്നിട്ട് ഇവിടെ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് എന്ന ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ട് ഫർദർ ഇറങ്ങി വരുമോ, അല്ല ഇനി അവിടുന്ന് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലോട്ട് പോകുമോ എന്നുള്ളത് തിങ്കളാഴ്ചത്തോടു കൂടി നമുക്കറിയാൻ പറ്റും. ഇനി സെൻസെക്സിലാണെങ്കിലും അതേ രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി മിഡ് ക്യാപ്പിലേക്ക് പോവുകയാണെങ്കിൽ മിഡ് ക്യാപ്പിൽ ഇന്ന് നല്ല രീതിയിൽ എൻഗൾ ബുള്ളിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ നമ്മുടെ മന്ത്ലി പത്ത് എണ്ണൂറ്റഞ്ച് എന്ന മന്ത്ലി ടാർഗറ്റിൻ്റെ മുകളിൽ തന്നെ ക്ലോസിങ്ങും കിട്ടിയിട്ടുണ്ട്. സോ ഒന്നും ചിന്തിക്കാനില്ലാതെ കയറി പോകുന്നു തന്നെ പ്രതീക്ഷിക്കാം. അതേപോലെ ബാങ്കിങ് ഫിനാൻസ് സെക്ടർ നല്ല പോസിറ്റീവാണ്. ബുള്ളിഷ് എൻഗൾഫിംഗ് തന്നെയാണ് ഇവിടെ ക്യാൻഡിൽ വന്നിട്ടുള്ളത്. സോ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനി മാർക്കറ്റ് ബാങ്ക്സ് ഫിനാൻസ് സെക്ടർ മുകളിലോട്ട് കയറി പോകും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും ഇതിന് ഒരു പ്രാവശ്യത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്തതാണ്, ഈ മാസത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്തതാണ്. സോ എക്സ്പയറി ഇന്ന് കഴിഞ്ഞു, എല്ലാ എക്സ്പയറീസും ഇന്ന് കഴിഞ്ഞു. സോ ഇനി വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റ് എങ്ങോട്ടാണ് എന്നുള്ളത് അടുത്ത മാസത്തേക്കുള്ള പെർഫോമൻസിനെയാണ് നമുക്ക് പറഞ്ഞു തരിക. നോക്കാം എങ്ങോട്ടാണ് പോകുന്നത്. ഫിനാൻസ് ഫിൻ നിഫ്റ്റിയും ഇതേ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഒത്തിരിയൊന്നും അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം ഇന്ന് ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല മാർക്കറ്റ് പോയത്. അതുകൊണ്ട് തന്നെ അതിനെ ന്യായീകരിക്കാനോ വളച്ചൊടിക്കാനൊന്നും ഞാനില്ല. ഞാൻ ഉദ്ദേശിച്ച പോലെ പോയിട്ടില്ല. പക്ഷേ ആൾക്കാർ ആ ലെവൽസ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. Then കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ വീഡിയോ ഇവിടെ കണ്ടിരിക്കുന്ന ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. ഈ ചാനൽ ഇതുവരെയായിട്ട് ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Then ഇവിടെ ഇന്ന് രാവിലെ ഞാൻ താങ്കളുടെ വീഡിയോ പ്രീ മാർക്കറ്റ് കണ്ടിരുന്നു. താങ്കൾ മാർക്കറ്റ് ഒരു ബുള്ളിഷ് പോയിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അത് വളരെ കറക്റ്റായി. നിഫ്റ്റിയിൽ ഇനി ഇനി ഒരു ഇടിവിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. എന്തായാലും ഇന്നലെ വരെ അത് കറക്റ്റായിരുന്നു. ഇന്നിപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. എവിടെ നിന്നൊക്കെയാണ് ഇടിഞ്ഞു കുത്തി താഴോട്ട് പോവുക എന്നറിയില്ല. ഇതാരാ പറഞ്ഞത്? Next billionaire. തീർച്ചയായിട്ടും ഇത് വളരെ നല്ല പേരുമാണ്, നല്ലൊരു ഒരു എന്താ പറയുക ലക്ഷ്യം കൂടിയാണ് കേട്ടോ. Thank you. Murugadasan പറഞ്ഞിരിക്കുന്നത് ഇന്ന് ബാങ്ക് നിഫ്റ്റി ബയേഴ്സിനെ ഫൂളാക്കി വെറുതെ നാൽപ്പത്തെട്ട് ഇരുന്നൂറിൽ തന്നെ കുറേ നേരം കളിച്ച് premium P E D K ആക്കി. എന്നാൽ സി ഇ കയറിയതുമില്ല. വേസ്റ്റ് ഡേ. ഇനി ഓപ്പൺ ചെയ്ത ശേഷം മാർക്കറ്റ് നോക്കിയിരിക്കാതെ സെറോദ മെസ്സേജ് അലേർട്ട് ഒരു നാനൂറ് പോയിന്റ് അപ്പ് ഓർ ഡൗൺ കൊടുത്തു. എൻ്റെ റെഗുലർ പണി നോക്കട്ടെ. തീർച്ചയായിട്ടും അതൊരു കറക്റ്റാണ്. പക്ഷേ ഈ രണ്ട് ദിവസം ഒന്ന് കൺസോൾട്ടേറ്റ് ചെയ്തതിന് ഇന്ന് മാർക്കറ്റ് തന്നിട്ടുണ്ട്. ഇവിടെ ഡബ്ല്യു ട്രേഡർ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Clear clearly start of up movement, wicks alone not decide the trend. Overall great information and appreciate your effort. Thank you very much brother. Up ട്രെൻഡിൻ്റെ ഒരു ഇതായിരിക്കട്ടെ എന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. Then ഒത്തിരി മെസ്സേജസ് ഇവിടെ വന്നിട്ടുണ്ട്. ബാക്ക് ബെഞ്ചർ ബ്രോ, മാർക്കറ്റ് അവധി ദിവസങ്ങളിൽ റാസൽ വൈസ് ട്യൂട്ടോറിയൽ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? നാളെ തന്നെ ഞാൻ അത് സാറ്റർഡേ ചെയ്തിട്ടേക്കാം. സതീഷ് സംഘ് സർ, മാർക്കറ്റിന് പെർഫോമൻസ് പറയുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് മൈനസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു, മനസ്സിലായില്ല. ഇത് ഞാൻ മൈനസിൽ എന്ന് പറയുന്നത് മോസ്റ്റ് പ്രോബബ്ലി ഇൻട്രാഡേയിൽ നെഗറ്റീവ് മൂവ്മെൻറ്റ് വന്ന ദിവസമായിരിക്കും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഓവറോൾ ബുള്ളിഷ് ആയിരിക്കും, അതേപോലെ ഇൻട്രാഡേയിൽ നെഗറ്റീവ് റെഡ് ക്യാൻഡിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ദിവസം മൈനസിലെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടാവും, ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ടും. ഇനി ഇന്നത്തെ രാവിലത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി എൺപത്തി രണ്ട് പേരാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. ഇവിടെ നാൽ ഇരുപത്തി ഒന്ന് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഫിറോസ് ഭായ് പറഞ്ഞ thanks Rasheed ഖാ, മുകളിലോട്ട് തന്നെ പോകൂ, വെരി സ്ട്രോങ് ആണ് ഇന്ത്യൻ മാർക്കറ്റ്. തീർച്ചയായിട്ടും മുകളിലോട്ട് തന്നെ പോട്ടെ. അഗൈൻ റിമൈൻഡ് ചെയ്യും, വീഡിയോ ലെങ്ത് കുറക്കുക, വ്യൂവേഴ്സ് കുറയാതിരിക്കാൻ ഈ എസ്പെഷ്യലി മോർണിംഗ് ഒരിക്കലും ലെങ്ത് കൂടരുത്. ഓക്കെ, ഇതും ഫിറോസ് ഭായ് തന്നെയാണ് പറഞ്ഞത്. ബിലാൽ, നല്ല ഇന്ന് മുതൽ ടാർഗറ്റ് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തു. തീർച്ചയായിട്ടും നമുക്ക് ഇതൊക്കെ വേണം ബ്രദർ, ഇല്ലാണ്ടൊന്നും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. നമ്മൾ കുറേ കാലം ഇങ്ങനെ ട്രേഡ് ചെയ്തു എന്ന് പറയുന്നതിൽ കാര്യമില്ല. കുറേ കാലം ട്രേഡ് ചെയ്ത് എന്തൊക്കെ ബാക്കിയാക്കി, എങ്ങനെ ജീവിച്ചു എന്നുള്ളത് പറയുമ്പോഴാണ് അവിടെ ഒരു മോട്ടിവേഷൻ ഉണ്ടാകുന്നത്. സോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും. Kishore Kumar, good analysis of your stock, thanks sir, thank you very much. ഇവിടെ ബാക്കി എല്ലാവരും തന്നെ ഇതാരാ മുത്തുയാമ, ഞാൻ റൺ ഔട്ടായി, അയ്യോ ഓക്കെ, വൺ വീക്കായി ഗാലറിയിലാണ്, only my mistake over trades. Brother control ചെയ്യൊന്നും ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഓവർ ട്രേഡ് ആവുന്നതിന് മുമ്പേ അറിയണം, മനസ്സിലാക്കണം. അതിനുശേഷം നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടും ഒന്നും ചെയ്യാനില്ലല്ലോ, കാരണം കാശാണ് പോയത്, ട്രേഡ് ചെയ്യാൻ കാശുണ്ടാവില്ല. സോ തിരിച്ചു വരിക, ഇനിയെങ്കിലും ഇത്തരം അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് നാളെ രാവിലെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.